കേരളത്തിൽ വീണ്ടും ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസുകൾക്ക് മുൻപിൽ നേതാക്കളെ ആവശ്യമുണ്ടെന്ന ബോർഡ് വെക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ജനം അത്ഭുതപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. കാരണം അത്രയ്ക്കും വലിയ ചാട്ടങ്ങളുടെയും മനംമാറ്റങ്ങളുടെയും ഒരു മഹോത്സവ കാലമാണിത്. കാലങ്ങളായി ഒരു കൊടിയുടെ തണലിൽ നിന്നവർക്ക് പെട്ടെന്ന് ജ്ഞാനോദയം ഉണ്ടാവുകയും ചെയ്യുന്നു. പരസ്പരം തെറി പറഞ്ഞിരുന്ന പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിക്കാൻ യാതൊരു ഉളുപ്പുമില്ലാതെ റെഡിയാവുകയും ചെയ്യുന്ന രാഷ്ട്രീയ മാജിക് കണ്ട് ജനം വായും പൊളിച്ചു നിൽക്കുകയാണ്. ഇതിനെ അവസരവാദം എന്ന് പറഞ്ഞിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് ഓമന പേരിട്ടിരിക്കുന്നത് വികസനത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം എന്നാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സൂപ്പർ ഹിറ്റ് ചാട്ടത്തിന് തിരശീല ഉയരുന്നത് കൊച്ചിയിലാണ്. തോപ്പുംപടി ഡിവിഷനിലെ UDF കൗൺസിലറായിരുന്ന ഷീബ ഡ്യൂറോമിനാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ബോധോദയമുണ്ടായത്. വർഷങ്ങളായി UDFന്റെ ഭാഗമായിരുന്ന അവർക്ക് കൊച്ചി മേയർ അഡ്വക്കേറ്റ് അനിൽകുമാറിന്റെ ഭരണം അതിഗംഭീരമാണെന്ന തിരിച്ചറിവുണ്ടായത് പെട്ടെന്നാണത്രേ. അതുകൊണ്ട് ഇനി കക്ഷി രാഷ്ട്രീയം നോക്കുന്നതിൽ അർത്ഥമില്ലെന്നും വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പറ്റിയ ഒരേ ഒരിടം LDF ആണെന്നും അവരങ്ങ് പ്രഖ്യാപിച്ചു. കേട്ടവർ കേട്ടവർ മൂക്കത്ത് വിരൽ വെച്ചുപോയി. ഇത്രയും കാലം UDFൽ ഇരുന്നപ്പോൾ തോന്നാത്ത വികസന സ്നേഹം തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് മാത്രം പൊട്ടിമുളച്ചത് എങ്ങനെയാണെന്നാണ് നാട്ടുകാരുടെ ചോദ്യം. ഒരുപക്ഷെ LDFന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് എന്തോ പ്രത്യേക വൈറ്റമിൻ കാണും. അത് തെരഞ്ഞെടുപ്പെടുത്താൽ മാത്രമേ ചിലർക്ക് ലഭിക്കുകയുള്ളൂ. എന്തായാലും ഷീബ ഡ്യൂറോം ഇപ്പോൾ LDF സ്ഥാനാർത്ഥിയായി തോപ്പുംപടിയിൽ വീണ്ടും ജനവിധി തേടുകയാണ്. അപ്പോൾ പിന്നെ പഴയ പാർട്ടിക്കാർക്ക് എന്തു തോന്നുമെന്ന ചോദ്യത്തിന് അതൊക്കെ പിന്നെ രാഷ്ട്രീയമല്ലേ എന്നൊരു ചിരി മാത്രമാണ് മറുപടി. UDFൽ നിന്ന് ഒരാൾ ഇടത്തോട്ട് ചാടിയപ്പോൾ കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെ മറ്റൊരു പൊട്ടിത്തെറി നടക്കുകയുണ്ടായി. Vyttila Congress block committee vice president AN Sajeevan പാർട്ടിയിൽ നിന്ന് രാജിവെച്ചത് വെറും പ്രാഥമിക അംഗത്വം മാത്രമല്ല, കോൺഗ്രസിന്റെ നെഞ്ചത്ത് ചവിട്ടി തന്നെയായിരുന്നു. കാരണം കഴിഞ്ഞ 2 തവണയും പൊന്നുരുന്നിയിൽ നിന്ന് മത്സരിച്ച് തോറ്റ് തഴക്കം വന്ന MX സെബാസ്റ്റ്യനെ തന്നെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കിയതിലുള്ള പ്രതിഷേധമായിരുന്നു ആ രാജി. 2 തവണ തോറ്റ ആളെ തന്നെ മൂന്നാമതും മത്സരിപ്പിക്കാൻ മാത്രം ദാരിദ്ര്യത്തിലാണോ കോൺഗ്രസ് എന്ന് സജീവൻ ചോദിക്കാതെ ചോദിക്കുകയായിരുന്നു. കുടുംബത്തിൽ നിന്ന് പോലും വോട്ട് കിട്ടാത്ത ആളെ സ്ഥാനാർത്ഥിയാക്കിയാൽ പിന്നെ എന്തിനാണ് തെരഞ്ഞെടുപ്പ് എന്ന പ്രവർത്തകരുടെ ചോദ്യത്തിന് കോൺഗ്രസ് നേതൃത്വം ചെവി കൊടുത്തില്ല. ഒരുപക്ഷെ തോൽവിയുടെ ഹാട്രിക് തികയാനായിരിക്കും പാർട്ടി സെബാസ്റ്റ്യന് വീണ്ടും അവസരം നൽകുന്നത്. ഈ തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ച MLA-മാർ ഒരു മാസം തപസ്സിരുന്നാലും സ്ഥാനാർത്ഥി ജയിക്കില്ലെന്ന് സജീവൻ ഉറപ്പിച്ചു പറയുന്നുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരെ വെല്ലുവിളിച്ച് സ്ഥാനാർത്ഥിയെ നിർത്തിയപ്പോൾ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് തന്നെ ഇറങ്ങിപ്പോയത് മുന്നണിക്ക് നൽകുന്ന സന്ദേശം ചെറുതൊന്നുമല്ല. ചാട്ടങ്ങളുടെ കാര്യത്തിൽ ആരും പിന്നിലല്ലെന്ന് തെളിയിക്കുന്നതായിരുന്നു തൃശൂരിൽ നിന്നുള്ള വാർത്ത. അതും വെറും ഒരു ചാട്ടമല്ല, ഇടത് പാളയത്തിൽ നിന്ന് നേരെ വലത് പാളയത്തിലേക്ക് ഒരു ലോങ് ജമ്പ്.
തൃശൂർ കോർപ്പറേഷനിലെ LDFന്റെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ബാബുവാണ് ഈ അത്ഭുത പ്രകടനത്തിന് പിന്നിൽ. 15 വർഷമായി LDFന്റെ കൗൺസിലറായിരുന്ന അവർക്ക് പെട്ടെന്നാണ് തനിക്ക് ഈ മുന്നണിയിൽ ജനങ്ങളെ സേവിക്കാൻ സാധിക്കുന്നില്ലെന്നും പാർട്ടി തീരുമാനങ്ങളൊന്നും അറിയിക്കുന്നില്ലെന്നും പരാതി പറഞ്ഞ് ചാടിയത്. ഇത്രയും കാലം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി ഇരുന്നിട്ടും ജനങ്ങളെ സേവിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ സ്ഥാനത്ത് ഇരിക്കുന്നതെന്ന് മാത്രം ചോദിക്കരുത്. അവഗണനയിൽ മനം മടുത്ത് സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ച ഷീബയെ NDA രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. കൃഷ്ണപുരം ഡിവിഷനിൽ NDAയുടെ പിന്തുണയോടെ അവർ സ്ഥാനാർത്ഥിയായി. ഒരിടത്ത് നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ മറുഭാഗത്ത് ആളുകളെ കൂട്ടാനുള്ള റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ടെന്നാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ മറ്റൊരു തമാശ. കരുങ്കുളത്ത് CPIയും ജനതാദൾ എസും കോൺഗ്രസിന് നൽകിയത് ഒരു മാസ് എൻട്രിയാണ്. CPI local committee secretary Ananthan, assistant secretary Sukumaran, branch secretary Prameela, Janata Dal S വനിതാ നേതാവ് സെൽവം ഉൾപ്പെടെ 100ഓളം പ്രവർത്തകരാണ് പെട്ടിയും കിടക്കയും എടുത്ത് കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ആസ്ഥാനത്ത് വെച്ച് ഇവരെ മാലയിട്ട് സ്വീകരിച്ചപ്പോൾ വൈറ്റിലയിൽ നിന്ന് പോയ സജീവന്റെ കസേര ഒഴിഞ്ഞു കിടക്കുന്നില്ലെന്ന് കോൺഗ്രസ് ഉറപ്പുവരുത്തുകയായിരുന്നു. അതായത് ഒരു പാർട്ടിയിൽ നിന്ന് പോകുന്നവരുടെ എണ്ണം നോക്കി മറ്റൊരു പാർട്ടിയിലേക്ക് ആളെ കൂട്ടുന്ന ഒരു ബാർട്ടർ സമ്പ്രദായം പോലെയാണ് കാര്യങ്ങൾ. നിങ്ങൾ ഞങ്ങളുടെ ഒരാളെ എടുത്തോ, ഞങ്ങൾ നിങ്ങളുടെ 10 പേരെ എടുക്കുമെന്ന നിശബ്ദ യുദ്ധം. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു: കേരള രാഷ്ട്രീയത്തിൽ പ്രത്യയശാസ്ത്രത്തിനോ നയങ്ങൾക്കോ ജനങ്ങളോടുള്ള കൂറിനോ യാതൊരു വിലയുമില്ല. തെരഞ്ഞെടുപ്പ് എന്ന ചിന്ത വരുമ്പോൾ ഏറ്റവും നല്ല ഓഫർ നൽകുന്ന മുന്നണിയിലേക്ക് ചാടാൻ തയ്യാറായി നിൽക്കുന്ന ഒരു കൂട്ടം കച്ചവടക്കാർ മാത്രമായി നേതാക്കൾ മാറുകയാണ്. തോൽക്കുമെന്നുറപ്പുള്ള സീറ്റിൽ നിന്ന് രക്ഷപ്പെടാനും ജയിക്കുമെന്ന് ഉറപ്പുള്ളിടത്ത് ഇടിച്ചു കയറാനും അല്ലെങ്കിൽ കുറഞ്ഞത് ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനമെങ്കിലും ഉറപ്പിക്കാനും വേണ്ടിയുള്ള നെട്ടോട്ടം. അതിനിടയിൽപ്പെട്ട സാധാരണ പ്രവർത്തകർ ആര് ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്നറിയാതെ ജനങ്ങളും അന്തം വിട്ടു നിൽക്കുന്നു. ഈ മഹാചാട്ടം കഴിയുമ്പോൾ ചിലർ ജയിക്കും, ചിലർ തോൽക്കും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ചാടിപ്പോയ നേതാക്കന്മാർ മിക്കവാറും ഏതെങ്കിലും ഒരു അധികാര കസേരയിൽ സുരക്ഷിതരായിരിക്കും.